ഈ വിജയദശമി ദിനത്തിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ നൂറ് വർഷങ്ങൾ അടയാളപ്പെടുത്തുന്നതാണ് എന്ന് മൻകി ബാത് പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാഷ്ട്രം ആദ്യമെന്ന മനോഭാവത്തിൽ ഊന്നി ആർ എസ് എസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ആർ എസ് എസിന്റെ സേവന മനോഭാവത്തെക്കുറിച്ചും മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു.
വരുന്ന വിജയദശമി ദിനത്തിൽ രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന് നൂറ് വർഷം തികയുന്ന പശ്ചാത്തലത്തിലാണ് മൻ കി ബാത് പരിപാടിയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഘത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങളോട് വിശദീകരിച്ചത്. ഒരു നൂറ്റാണ്ട് നീളുന്ന ആർ എസ് എസിന്റെ യാത്ര അത്ഭുതകരവും പ്രചോദനാത്മകവുമാണ്. രാജ്യം വർഷങ്ങളോളം അടിമത്വത്തിന്റെ ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടിരുന്ന കാലഘട്ടത്തിലാണ് ആർ എസ് എസ് രൂപീകരിച്ചത്. നൂറ്റാണ്ടുകൾ നീണ്ട അടിമത്വം നമ്മുടെ ആത്മാഭിമാനത്തെയും ആത്മവിശ്വാസത്തെയും വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ നമ്മുടെ സംസ്കാരം പ്രതിസന്ധി നേരിട്ടു. ആ കാലഘട്ടത്തിലാണ് രാഷ്ട്ര പുനർനിർമ്മാണമെന്ന ആശയമുയർത്തി സംഘം പ്രവർത്തനം ആരംഭിച്ചത്. രാഷ്ട്രമാദ്യമെന്ന മനോഭാവം ആർ എസ് എസ് പരമപ്രധാനമായി തുടരുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
एक शताब्दी की ये यात्रा जितनी अद्भुत है, अभूतपूर्व है, उतनी ही प्रेरक है कि देश वैचारिक गुलामी से भी आजाद हो। ऐसे में परम पूज्य डॉक्टर हेडगेवार जी ने इस विषय में मंथन करना शुरू किया और फिर इसी भगीरथ कार्य के लिए उन्होंने उन्नीस सौ पच्चीस में विजयादशमी के पावन अवसर पर राष्ट्रीय स्वयंसेवक संघ की स्थापना की। डॉक्टर साहब के जाने के बाद परम पूज्य गुरुजी ने राष्ट्र सेवा के इस महायज्ञ को आगे बढ़ाया। परम पूज्य गुरुजी कहा करते थे, राष्ट्राय स्वाहा, इदम राष्ट्राय, इदम न मम।
നൂറു വർഷമായി ആർ എസ് എസ് അക്ഷീണം രാഷ്ട്രസേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് രാജ്യത്ത് എവിടെയെങ്കിലും ഒരു പ്രകൃതി ദുരന്തമുണ്ടാകുമ്പോൾ ആർ എസ് എസ് ആദ്യം അവിടെ എത്തുന്നത്. ത്യാഗത്തിന്റെയും സേവനത്തിന്റെയും മനോഭാവവും അച്ചടക്കവുമാണ് സംഘം പഠിപ്പിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ജനം, ഡൽഹി.